Stay back. Hey, you! Uh, Do what I say. Hmm. Damn it! ളും ഒരുപോലെയാ നിങ്ങളും പർച്ചമ്പുരാനും നിങ്ങളെ രൂപത്തില് പടച്ചതമ്പരാൻ വന്ന് സഹായിച്ചില്ലായിരുന്നെങ്കില് എന്റെ ഉമ്മച്ചിപ്പോ

എന്നിട്ടേ എന്റെ മോളോട് നീ പറയണം എന്റെ മോള് ഇന്ന് ദുബായിൽ ഇരുന്ന് പാപ്പൊക്കെ മനസ്സ് കാണുന്നുണ്ടെന്ന് പറയണം പിന്നെ നീ നാട്ടിൽ ചെന്ന മോടിക്ക് എന്റെ കാര്യം ഞാൻ നിക്കാ കണ്ടിട്ട് വീഡിയോയില് പിടിച്ച മാതിരി വിശേഷങ്ങൾ നീ ഇന്നോട് അത് പറഞ്ഞു പറഞ്ഞാരണം പറയാ മനസ്സിൽ കാര്യം ആദ്യം നിങ്ങള് കുടുക്കി അതിനെങ്ങനെ അങ്ങോട്ട് വന്ന് കാണാനും വേണ്ടി പഴനോട് സമയം ചോദിച്ച നൂറ് കൂട്ട് ഒഴിവൈവുകളാണോ അവനക്ക് നിങ്ങൾ വിലാത്തിയിലാണ് അമേരിക്കയിലാണ് മദ്രാസിയിലാണ് ബോംബായിലാണോ പറഞ്ഞു മനസ്സിനെ സ്വീപ്പാക്കി കളിയുന്നു അല്ല ഇതാ ഇത് നമ്മളെ ചന്ദ്രനായിരിക്കും ഇതാണ് പിന്നെ അങ്ങോട്ട് വന്ന് കണ്ട് പ്രത്യേകം ശരിക്കേണ്ടത് പറയണം മൂപ്പനോട്

അത് മതി എത്രയൊക്കെ ഞാൻ അങ്ങോട്ട് വാരിക്കോട് തന്നാലും തീരില്ല നിങ്ങളുടെ കടം നാട്ടിലെ ബാങ്കിലേക്കുള്ള ചക്ക ചെലവിന് എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ എഴുതി സലീനക്കുള്ള സലീനയ്ക്കുള്ള പുന്ന് ഉരുപ്പൊടുകളൊക്കെ ആയിട്ട് എയർപോർട്ടിൽ ഇവൻ വരും നിങ്ങളെ യാത്രയാക്കാൻ ഏ അതെ നിങ്ങളൊരു ചെറിയ കാര്യങ്ങളൊന്നും പറയുന്നതെന്നാണ് ഞാൻ ചന്ദ്രൻ നിങ്ങളൊരു കളി പരിക്കാൻ തിരക്കാനായിട്ടില്ല മൻസൂർ

നിങ്ങളിൽ ആർക്ക് വേണമെങ്കിലും ഞാനത് വിട്ടുതരാം വെറുതെ നിങ്ങളിൽ ആർക്ക് വേണമെങ്കിലും കച്ചവടത്തിൽ എന്നോട് പങ്കു തരാം മത്സരിക്കാം പക്ഷെ ഇന്നലെ വന്നിറങ്ങിയ ഒരുത്തൻ ഇവിടുത്തെ ലാഭത്തിന്റെ അൻപത് ശതമാനം മുതലുമുടക്കൊന്നും ഇല്ലാതെ പങ്ക് വേണമെന്ന് ദാദാ പിസ് ചോദിച്ചാൽ അതൊരല്പം ബുദ്ധിമുട്ട് അറിയിക്കും ഒരു ലേശം ഇന്ന് രാവിലെ തീരുമാനം അറിയിച്ചില്ലെങ്കിൽ അവൻ എന്തോ ചെയ്തുകളി എന്നല്ലേ ഭീഷണി ഞാനിവിടെ വന്നു പോയെന്ന് പറയണവനോട് ഇനി എവിടെ ഉണ്ടാവുമെന്നും കേട്ടല്ല എല്ലാരും ഓ

आ गया साला मेजर साहब। मैं जानता था कि तू जरूर इधर आएगा। बड़ा हिम्मत वाला है ना तू? भाई भैंटा। भाई खाने चलना। बोलिए मेजर साहब। इंद्रदीर्मणि जो। भाई साहब, आप मेरा बात सुनो। मत जा कुत्ते छोड़ो इसको सिखाने के लिए सिर्फ मैं अकेला काफी हूं साले यू, यू? जी सर नो Ah ah ah

മൻസൂറിന്റെ മൊബൈലിലേക്ക് രണ്ട് തവണ ഫോൺ ചെയ്തിട്ടുണ്ട് നമ്മുടെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് അഞ്ജലി വാങ്ങിക്കാനുള്ള ലോക്കൽ വാട്ട് വാട്ട് ഇസ് ഒന്ന് കൊടുത്താലോ ഈ പന്നിക്ക് ഹൗസ് നീ ചന്ദൻ ബാപ്പ വിളിച്ചിട്ട് ഇവന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നുകൂടെ നോക്കാൻ പറയണം ഗിവ് ഹിം 24 ദാ വിവരങ്ങൾ എത്തുന്നവരെ ഇവിടെ നിന്റെ പിടിയിൽ തന്നെ ഉണ്ടാവണം സേഫ് ആയിട്ട്